അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈമാനിന്റെ വിശ്വാസത്തിന്റെ മാധുര്യം നമുക്ക് ലഭിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തേത്, അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റാരേക്കാളും അവന് പ്രിയപ്പെട്ടവരാവുക. അള്ളാഹുവും അവന്റെ റസൂലും അള്ളാഹുവും അവന്റെ റസൂലും മാത്രമാണ് അവനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. മറ്റുള്ള എല്ലാവരേക്കാളും അവനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിനെയും അത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും. ഇങ്ങനെ മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നാം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈമാനിന്റെ മാധുര്യം നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയും അത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമാണ്. എന്നാലാണ് നമുക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കുക. ഇതാണ് ഈമാനിന്റെ മാധുര്യം ലഭിക്കാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രമായി ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളെ നന്മയിലേക്ക് ക്ഷണിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുക. നിസ്കരിക്കാൻ നാം പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ കൂട്ടുകാരെ നമ്മൾ ക്ഷണിക്കുക, കൊണ്ടുപോവുക. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉള്ള സ്നേഹമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാണിക്കുന്ന ഒരു സ്നേഹമാണ്. അതുപോലെ മോശമായ പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ അവരെ അതിൽ നിന്നും തടഞ്ഞു നിർത്തുക, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവനോട് കാണിക്കുന്ന ഒരു സ്നേഹമാണ്. ഇങ്ങനെ നല്ല കാര്യങ്ങൾ നമ്മൾ കാരണം മറ്റുള്ളവർ ചെയ്യുക, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, ഇതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നതിനൊക്കെയുള്ള ഓരോ ഉദാഹരണങ്ങളാണ്. വേറൊരു കാര്യം, മൂന്നാമതായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, നരകത്തിൽ എറിയപ്പെടുന്നത് എപ്രകാരമാണോ വെറുക്കുന്നത് അപ്രകാരം സത്യനിഷേധത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം ആ സത്യനിഷേധത്തിലേക്ക്, ദൈവനിഷേധത്തിലേക്ക്, അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലേക്ക് മടങ്ങുന്നതിനെ വെറുക്കുക. അതായത് നമ്മൾ നരകത്തിലേക്ക് എറിയപ്പെടുന്നത് എത്രയോ പതിമടങ്ങ് ചൂടുള്ള നരകത്തിലേക്ക് നാം പോകുന്നത്, നമ്മെ എറിയപ്പെടുന്നത് എപ്രകാരമാണോ നാം വെറുക്കുന്നത്, അതുപോലെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന കാര്യത്തിലേക്ക് പോകലിനെ നാം വെറുക്കുക. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈമാനിന്റെ മാധുര്യം ലഭിക്കും. അള്ളാഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈമാനിന്റെ മാധുര്യം, ഈമാനിന്റെ പൂർണ്ണത നമുക്ക് ലഭിക്കാനുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ജീവിതത്തിലൂടെ നാം ജീവിക്കുക. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് നാം ജീവിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.